അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
പോത്താനിക്കാട് പഞ്ചായത്തിൽ സ്പോർട്സ് കിറ്റ് പദ്ധതിയുടെ ഭാഗമായി കായിക ഉപകരണങ്ങൾ വിതരണം ചെയ്തു. യുവജനങ്ങളിൽ കായിക തൽപരത വളർത്തുകയെന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്.
പോത്താനിക്കാട് പഞ്ചായത്തിന്റെ യുവജന ക്ലബ്ബുകൾക്ക് സ്പോർട്സ് കിറ്റ് പദ്ധതിയുടെ ഭാഗമായി കായിക ഉപകരണങ്ങൾ വിതരണം ചെയ്തു. യുവജനങ്ങളിൽ കായിക തൽപരത വളർത്തുക, അതിലൂടെ ആരോഗ്യവും കരുത്തുമുള്ള യുവതലമുറയെ വാർത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കിയത്. പഞ്ചായത്ത് പ്രസിഡന്റ് സജി കെ വർഗീസ് സ്പോർട്സ് കിറ്റിന്റെ വിതരണോദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്തിലെ 7 അംഗീകൃത യുവജന ക്ലബ്ബുകൾക്കാണ് സ്പോർട്സ് കിറ്റുകൾ നൽകിയത്.
ഈ കാലഘട്ടത്തിൽ ഇതേപോലുള്ള കായിക വിനോദങ്ങൾ അവരെ അതിൽ നിന്ന് മാറ്റി നല്ല പൗരന്മാരായിട്ട് വളർത്തിയെടുക്കുന്നതിന് സഹായകമാകും. നമ്മുടെ ക്ലബ്ബുകളെല്ലാം അതേ രീതിയിൽ തന്നെ ചിട്ടയോടുകൂടി നടത്തപ്പെടണം. നമ്മുടെ ക്ലബ്ബുകളുടെ പരിപാടികളെല്ലാം ഒരു മദ്യത്തിൻ്റെ മയക്കുമരുന്നിൻ്റെ കേന്ദ്രങ്ങളാവാതെ ആധുനിക തലമുറയെ നല്ല രീതിയിൽ വാർത്തെടുക്കുന്ന കേന്ദ്രങ്ങളായിട്ട് മാറുവാനായിട്ട് നമുക്ക് സാധിക്കണം. നിങ്ങൾക്കെല്ലാവർക്കും എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഈ ചടങ്ങ് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ അറിയിക്കുന്നു.
വൈസ് പ്രസിഡന്റ് ആശ ജിമ്മി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജിനു മാത്യു, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മേരി തോമസ്, അംഗങ്ങളായ Jose Varghese, NM Joseph, Dolly Saji, Sabu Madhavan, Suma Das, secretary Jayakumar, purchasing committee അംഗം ഷാൻ മുഹമ്മദ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫിജിന അലി, ബിനു ജോസഫ് എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുവാൻ ഏറ്റവും നല്ലത് നമ്മുടെ അച്ചായൻസ് തന്നെ.
കേരളത്തിലെ നമ്പർ 1 ഗോൾഡ് ബയേഴ്സ് അല്ലേ അച്ചായൻസ് ഗോൾഡ്? എപ്പോഴും അച്ചായൻസ് ഗോൾഡിൽ ഒന്നാം തരം വിലയിൽ സ്വർണം വിൽക്കാം.
അത് നേരാ, അച്ചായൻസ് ഗോൾഡ് ആകുമ്പോൾ വിശ്വസ്തതയുടെയും കൃത്യതയുടെയും കാര്യത്തിൽ വിശ്വസിക്കാം. വിൽക്കുന്ന സ്വർണത്തിന് കൂടിയ വില കിട്ടും. എല്ലാ ഇടപാടുകൾക്കും സമ്മാനങ്ങളും ഉണ്ട്.
അച്ചായൻസ് ഗോൾഡ്, 20 വർഷത്തെ പാരമ്പര്യം, 26 ഷോറൂമുകൾ. Call 8590046916.